ചേട്ടാ, എനിക്കൊരു 500 തരാവോ? പാർലറിൽ പോകാനാ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒരു പണിയില്ലല്ലേ? ചുമ്മാ വീട്ടിലിരുന്നാ മതി.
ആഹാ, എങ്കിൽ ചേട്ടൻ ഒരു ദിവസം വീട്ടിലെ പണിയൊക്കെ ചെയ്ത് നോക്കൂ, അപ്പൊ അറിയാം.
ഒരു ദിവസമല്ല, വേണം ഒരു വർഷം ഞാൻ വീട്ടിലെ പരിപാടിയില്ല ചെയ്തോളാം. ആ, പക്ഷേ നീ വീട്ടിലെ സകല ചെലവും നോക്കണം, ജോലിക്കും പോകണം.
അത്ര ഉള്ളോ? അല്ലെ തന്നെ ഞാൻ ജോലിക്ക് പോകണമെന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു. ചേട്ടൻ വീട്ടുകാരെയൊക്കെ നോക്കിക്കോ. ഓക്കെ ആണല്ലോ?
ആ, എപ്പോഴേ ഓക്കെ. അയ്യോ, എട്ടുപടി പിള്ളേരുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും. ആ, മക്കൾ റെഡിയായോ? ആ, പിന്നെ അച്ഛനെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഹോട്ടലിൽ നിന്ന് മേടിച്ചു തരാവേ. ലഞ്ച് കഴിച്ചോണം കേട്ടോ.
ഒരു പണിക്കും കൊള്ളത്തില്ല. എപ്പോ നോക്കിയാലും ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കും. എന്ത് പറഞ്ഞാലും ഇങ്ങനെ നിന്നോണം. Get out.
ഇന്നലെ തുടയ്ക്കുന്നവാ. അതെങ്ങനെ അവള് മൂപ്പ് കാണിക്കാൻ പറയുമ്പോൾ മേടിക്കത്തില്ല.
ചേട്ടാ, ഒരു കാപ്പി.
കൊണ്ടുവാ.
ഒരു കാപ്പിയും കൂടെ. കാപ്പി.
കൊണ്ട് ഒടുക്കത്തെ കാപ്പി കൂടി പണി ശ്രമിക്കുക.
EMI അതിന് നാളെയല്ലേ? നിങ്ങൾ ഓർമ്മിച്ചിട്ടാണോ ഞങ്ങൾ ഇത്ര നാളും അടച്ചത്? ഞാൻ അടയ്ക്കാൻ അറിയാം. ആ. EMI പൈസ.